നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് പട്ടിക്കാടിൽ 4 വർഷമായി പ്രവർത്തനം ആരംഭിച്ചു വരുന്ന M SONS INNERSTORE-ന്റെ വിശേഷങ്ങളെക്കുറിച്ചാണ്. പട്ടിക്കാട് നാലുംകൂടി ജംഗ്ഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്. KJ bakery and സ്റ്റേഷനറിയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പട്ടിക്കാട് ടൗൺ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം 4-ാം വർഷത്തിലെത്തിയപ്പോൾ ഒരുപാട് കളക്ഷൻസ്, അതുപോലെ തന്നെ ഒരുപാട് പുതിയ വെറൈറ്റി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നേരിട്ട് കണ്ട് പരിചയപ്പെടാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഇന്നർ ഷോപ്പ്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമ്മുടെ ചാനല് ഈ നമ്മുടെ പട്ടിക്കാട് സെൻറ്ററിൽ നോക്കിയാൽ കാണുന്ന തൊട്ട് മുകളിൽ കാണുന്ന ഇന്നർ ഷോപ്പാണ്.
നമസ്കാരം ലേട്ടാ.
അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്ത് കടയുടെ ഉടമസ്ഥനുണ്ട്. ഇവിടെ ശരിക്കും അതായത് ഈ കട ലേഡീസാണ് ഈ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ മേഖലയിൽ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഇതിൻ്റെ ഒരു ഉടമ. അപ്പോൾ അതാണ് ആൾ ഈ ഒരു കാര്യം വിശദീകരിക്കാൻ വരുന്നത്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം ഭായ്.
അപ്പോൾ നമ്മുടെ പട്ടിക്കാട് ഇങ്ങനെ ഒരു ഷോപ്പ് സത്യത്തിൽ ഞാൻ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
ആ, യെസ്,
കാരണം നമ്മളുടെ ഈ ഒരു ഗ്രാമീണ മേഖലയിൽ ഇത്രയധികം കളക്ഷനോട് കൂടിയിട്ട് അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റം ഇവിടെയുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ മെയിനായിട്ട് ഇവിടെ ഇന്നേഴ്സാണല്ലോ ഉള്ളത്.
ആ അതെ അതെ.
അപ്പോൾ ഏതൊക്കെ ഇന്നേഴ്സാണെന്നൊന്ന്.
ഇത് പ്രധാനമായിട്ട് ഞങ്ങൾ ലേഡീസിന് വേണ്ടി മാത്രമുള്ളൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ഷോപ്പാണ്. ആക്ച്വലി ഞാൻ പോലും ഇവിടെ ഉണ്ടാവാറില്ല, കൂടുതൽ എൻ്റെ വൈഫാണ് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് ഞങ്ങൾ 23-24 വർഷമായിട്ട് ഈ മേഖലയിൽ മാത്രമാണ് നമ്മൾ ജോലി ചെയ്തിട്ടുള്ളത്. ബ്രാ മാനുഫാക്ചറിങ് മുതൽ ഇമ്പോർട്ട് ചെയ്യുന്ന വരെയുള്ള ഈവൻ തൃശ്ശൂർ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളും ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷനിലാണ് പോണത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ലേഡീസിന് മാത്രമായിട്ട് ഇത്രത്തോളം ബ്രാൻഡുകൾ വെച്ചിട്ടുള്ള അറൗണ്ട് ഒരു 30ഓളം ബ്രാൻഡുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. 30-ലധികം ബ്രാൻഡുകൾ, അത് കേരളത്തിനകത്തും പുറത്തും ഇന്റർനാഷണലി ഉള്ള ഇപ്പോൾ അമാൻഡെ, സൊനാരി, teens, moments, blossom, Libra, jockey, വാന്യൂസൈൻ, അങ്ങനെ ഓൾമോസ്റ്റ് മൊമെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് ബ്രാൻഡുകൾ, സിവാമി, വിസ്മൈ, അങ്ങനെ ഓൾമോസ്റ്റ് കേരളത്തിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ടോപ്പ് മോസ്റ്റ് എല്ലാ ബ്രാൻഡ്സും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അറൗണ്ട് 30-ലധികം.
30-ലധികം.
അതുകൂടാതെ തന്നെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സ്പെഷ്യാലിറ്റി എന്തെന്ന് പറഞ്ഞാൽ പലർക്കും ഇന്നർവെയറിനെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ പോലും അത് പ്രൊഡക്റ്റ് എടുക്കാനുള്ള സ്ഥലങ്ങൾ ഇതുപോലത്തെ സ്ഥലങ്ങളിലില്ല.
അത് തീർച്ചയായും
ഇപ്പൊ തൃശ്ശൂർ ടൗണിൽ വരെ ആകെ 6 ഷോപ്പാണ് തൃശ്ശൂർ ടോട്ടൽ തൃശ്ശൂർ ടൗണിലുള്ളൂ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളത്.
ഇതേപോലെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള
അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ 28 സൈസ് മുതൽ 56 സൈസ് വരെയുള്ള ബ്രാ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
56 സൈസ് വരെയുള്ള ബ്രാ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പലർക്കും ഈ കപ്പ് സൈസ് കാര്യങ്ങളൊന്നും ലേഡീസിന് അറിയില്ല. ഇപ്പോൾ അവർ വളരെ എഡ്യൂക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ യൂട്യൂബ് ചാനൽസിൻ്റെ ഒക്കെ ഭയങ്കര ഇൻഫ്ലുവൻസിൽ നന്നായിട്ട് ഇത് എഡ്യൂക്കേറ്റഡ് ആയി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഒരു കസ്റ്റമർ വരുമ്പോൾ അവർക്ക് കൃത്യമായി റൈറ്റ് ബ്രാ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. അത് നമ്മളിവിടെ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കും. കൃത്യം ഇവിടെ വരുന്ന മിക്കവാറും
അതായത് കറക്റ്റ് സൈസൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ചെയ്തു കൊടുക്കും ഇവിടുത്തെ സ്റ്റാഫുകൾ.
യെസ്, അതായത് ഇവിടെ വരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്റ്റാഫൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഒരു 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 ഡെയിലി ഒരു 20-25 പേര് വരുന്നുണ്ടെങ്കിൽ ഈ 25 പേരും ഒരു 90% 24 പേർക്ക് അവരുടെ കറക്റ്റ് കപ്പ് സൈസ് അറിയില്ല. അപ്പം നമ്മളിവിടെ കറക്റ്റായിട്ട് ടാപ്പൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് ആ കപ്പ് സൈസ് അളന്ന് കൊടുത്തിട്ടാണ് ബ്രാ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബി കപ്പിലാണ് നോർമലായിട്ട് ബ്രാ എല്ലാവരും എടുത്തു പോകുന്നത്. B, C, D, E, F, G, H, I വരെയുള്ള, HIJK വരെയുള്ള കപ്പ് സൈസുകളൊക്കെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ട്രൈലോ പോലത്തെ ബ്രാൻഡുകളുടെയൊക്കെ പ്രൊഡക്റ്റുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പട്ടിക്കാട് തുടങ്ങുന്ന സമയത്തൊക്കെ ചെറിയൊരു കൺസെപ്റ്റായിട്ട് വന്നതാണ്. കാരണം എനിക്ക് തന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്ന്. ഇപ്പോൾ ഇവിടെ വെച്ചാൽ 50 രൂപ മുതൽ 2000 രൂപ MRP വരുന്ന ബ്രാ വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അറൗണ്ട് നമുക്കൊരു 500-ലധികം വെറൈറ്റി ബ്രാ നമുക്കിവിടെ ഉണ്ട് ബ്രൈസിയേഴ്സിൽ തന്നെ. അത് 50 രൂപ മുതൽ 2000 രൂപ MRP വരെയുള്ള ബ്രാകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുകൂടെ തന്നെ ബ്രാ എന്ന് പറയുമ്പോൾ അതിൻ്റെ ആക്സസറീസ് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതൊക്കെ ഇതിൽ ഒരുപാട് വെറൈറ്റി പ്രൊഡക്റ്റുകൾ, ബ്രാ മാത്രമല്ല കേട്ടോ നമുക്കുള്ളത്, പാൻറ്റി ഉണ്ട്, സ്ലിപ്സ് ഉണ്ട്, അതുപോലെ ഹോം വെയറുകളുണ്ട്, അതുപോലെ നമ്മുടെ straight pant, cigarette pant, leggings, jeggings, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് ലേഡീസ് എക്സ്ക്ലൂസീവായിട്ട് ചെയ്യുന്ന എല്ലാ ഐറ്റവും.
ഈ ഒരു ഇന്നർ ഷോപ്പ് എന്ന് പറയുമ്പോഴേ നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഞെട്ടിപ്പോയി. അതായത് ഇതിൻ്റെ ഒരു വലിയൊരു സംഭവമാണ് ഇവിടെ. അതായത് നമ്മളെ പട്ടിക്കാടിനെ സംബന്ധിച്ചേ, നമ്മൾ പട്ടിക്കാടാണ്, ഗ്രാമാന്തരീക്ഷമാണ്.
നമ്മളിപ്പോൾ
അപ്പോൾ ആദ്യ കാലങ്ങളിലൊക്കെ ഈ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ഉപയോഗിക്കുക ആളുകൾ കുറവായിരുന്നു.
ആ ആ
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് എന്താണ് നമ്മുടെ എക്സ്പീരിയൻസിൽ?
ഏതാന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഒക്കെ വന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഈ ഇന്നർവെയർ മാത്രം ആളുകൾക്ക് എടുക്കാൻ ഒരു മടിയാണ്. കാരണം ഇത് പണ്ടൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഈ സംഭവം ഓർഡർ ചെയ്ത് വീടുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇത് റിട്ടേൺ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റിട്ടേൺ കൺസെപ്റ്റ് കൂടുതലാണ്. അപ്പോൾ ലേഡീസിനെ സംബന്ധിച്ച് ഇത് ഹെൽത്ത് ഇഷ്യൂസ് വരുന്നൊരു സമയം, ഇൻഫെക്ഷൻ അതുപോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇത് റിട്ടേൺ വരുന്നതുകൊണ്ട് ഓൺലൈനിൽ ഇപ്പോൾ ആൾക്കാർ പതുക്കെ പതുക്കെ ബാക്കൗട്ട് ചെയ്തു.
ഓക്കെ, മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നർവെയറിനെ സംബന്ധിച്ച് ആരും ഓൺലൈനായിട്ട് വല്ലാണ്ട് അത് എൻ്റർടൈൻ ചെയ്യില്ല. ഇവിടെ ഓരോ നമ്മുടെ ഷോപ്പ്, അതെ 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 അതെ, ഇത് ഫിസിക്കലി ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത്, യാ യാ തീർച്ചയായും ഇത് ഇത് തീർച്ചയായും
തീർച്ചയായും പല പ്രൊഡക്റ്റുകളും നമുക്ക് വരുമ്പോൾ തന്നെ അത് ഇതുമായിട്ട് ബന്ധമില്ലാത്ത സംഭവങ്ങളൊക്കെ വരും. പിന്നെ ക്വാളിറ്റിയുടെ ഒരു പ്രശ്നം, അത് ബേസിക്കലി എല്ലാവരും അതൊരു ഫീൽ ചെയ്യുന്നതാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധനം ഇവിടെ എത്തിക്കഴിയുമ്പോൾ അങ്ങനെ ഒരു ക്വാളിറ്റി കിട്ടാത്തൊരു സിറ്റുവേഷൻ ഓൺലൈനുണ്ട്.
ഇതിവിടെ വന്നിട്ട്
പിന്നെ ഓൺലൈനിലെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോയിലും പറയാറുള്ളത്, നമ്മൾ പ്രാദേശിക വാർത്താ ചാനലാണ്. അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള സ്ഥാപനങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾക്കൊരു ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലുള്ള സ്ഥാപനങ്ങളാണ് ഇല്ലേ. ഇപ്പോൾ ഒരു ചികിത്സാ സഹായി ആയാലും അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വരുന്നത്, അതായത് ചികിത്സാ സഹായം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രദേശത്ത് കിടക്കുന്ന സ്ഥാപനങ്ങളാണ് പോവുക. ഇവിടെ വേറൊരു കാര്യം ആൾ എൻ്റെ അടുത്ത് സൂചിപ്പിച്ചു, അതായത് ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് നിർദ്ധരായിട്ട് ആളുകൾ വരികയാണെങ്കിൽ അതൊരു സഹായമായിട്ട് കൊടുക്കാവുന്നൊരു സംഭവമുണ്ട് പറഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാൻ പറ്റും?
ഇത് മസ്റ്റക്ടോമി ബ്രാ എന്ന് പറഞ്ഞ ഐറ്റമാണ്. മസ്റ്റക്ടോമി എന്ന് പറഞ്ഞാൽ ക്യാൻസർ പേഷ്യൻസ് സർജറിക്ക് പറയുന്ന പേരാണ്.
ആ
അപ്പോൾ ഇത് ടീംസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് നമ്മളെ സംബന്ധിച്ച് നിർധനരായിട്ടുള്ള ആൾക്കാർ അതിൽ ഈ ബ്രാ വാങ്ങിക്കാനായിട്ട് ഇത് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ട്, ഹോസ്പിറ്റലിൽ വരെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ആ
അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ച് ഓരോരുത്തർ സൈസിനനുസരിച്ച് ഒരു ബ്രസ്റ്റ് റിമൂവ് ചെയ്താണെങ്കിൽ ആ ബ്രസ്റ്റിന് അവിടെ ഫോം ഫില്ല് ചെയ്ത് അത് നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പ്രൊഡക്റ്റാണ്.
ആ ആ
ഇത് നമ്മൾക്ക് നിർധനരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരാ ഒരു ഡിസ്ചാർജ് സമ്മറി കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായിട്ട് 3 പീസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
കൊടുക്കണം.
അത് പിന്നീട് ഫ്യൂച്ചറിൽ അവർ കഴിയുന്ന മുറയ്ക്ക് വർഷത്തിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് അതൊരു നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഓൾമോസ്റ്റ് 10-12 കൊല്ലമായിട്ട് ഞങ്ങൾ പല രീതിയിൽ ഇത് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ ചെയ്തു തുടങ്ങിയതാണ്.
അതായത് സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മേഖലയിൽ ആൾ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കുക, സഹായം അഭ്യർത്ഥിച്ചു വരുന്ന പരമാവധി ഇത് മിസ്യൂസ് ചെയ്യാതെയും ഉപയോഗിക്കണം.
അതെ,
കാരണം തീരെ നിർദ്ധരായിരിക്കാണ്. ആളും ഒരു സ്ഥാപനം നടത്തുന്നതാണ്, ഒരു പ്രൈവറ്റ് സെക്ടറായിട്ട് നടത്തുന്നതാണ്. പല പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ പല ബിസിനസ്സും പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അത് മിസ്യൂസ് ചെയ്യാതെ നമ്മൾ സജസ്റ്റ് ചെയ്ത് വരുന്നവർ കൂടി ഇപ്പോൾ പലപ്പോഴും ജനപ്രതിനിധികളൊക്കെ ആവും ഇത് ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ നിങ്ങൾ അതുകൂടി ശ്രദ്ധിക്കണം.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ നമുക്ക് പ്രേക്ഷകരോട് ഏതൊക്കെ ഐറ്റാണ് നമുക്ക് എടുത്ത് കാണിച്ചുകൊണ്ട്, അതായത് ഇവിടെ ഉണ്ട് എന്നറിയിക്കുന്ന
നമുക്ക് വെച്ചാലേ ഇതിപ്പോൾ ഓൾമോസ്റ്റ് കേരളത്തിലുള്ള ഫാമിലി ഷോപ്പുകളിലൊക്കെ നോർമലി കിട്ടുന്ന ബ്രാ എന്ന് പറഞ്ഞാൽ ഈ കോട്ടൺ റൗണ്ട് സ്റ്റിച്ച് ബ്രാകളൊക്കെയാണ് സാധാരണ കിട്ടുന്നത്. അത് ഒന്നോ രണ്ടോ മൂന്നോ ബ്രാൻഡുകളിലൊക്കെയാണ് അത് അങ്ങനെ വലിയ കോർപ്പറേറ്റ് ഷോപ്പുകളാണെങ്കിൽ പോലും അതിൽ നിന്ന് പോകും. നമ്മളെ സംബന്ധിച്ച് 300-ലധികം ബ്രാ എന്ന് പറയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കൽ പോസിബിൾ അല്ല. കാരണം അത്രത്തോളം വെറൈറ്റി ഓഫ് പ്രൊഡക്റ്റ് ഇവിടെ കിടക്കുകയാണ്.
പോസിബിൾ അല്ല, തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ വെഡ്ഡിങ് സെറ്റാണ്. അപ്പോൾ വെഡ്ഡിങ് സെറ്റ് എന്ന് പറയുമ്പോൾ ബ്രാ പാൻറ്റി നമ്മളിപ്പോൾ ഒരു വെഡ്ഡിങ് ബോക്സ് പോലെ ഇത് ചെയ്തേക്കണേ. ഇത് ടീൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെയാണ്. ഇതിങ്ങനെ നമ്മൾ ബ്രായും പാൻറ്റിയും ഇതുപോലെ തന്നെ നല്ല പ്രീമിയം റിച്ച് ആയിട്ടുള്ളൊരു ബ്രാ. ഇത് ലൈക്ര എന്ന് പറഞ്ഞൊരു ഫാബ്രിക്കിലൊക്കെ വരുന്നതാണ്. ബോഡിയിൽ കിടക്കുന്ന ആക്ച്വലി ഈ സാധനം അറിയില്ല, അതിൻ്റെ തന്നെ ബ്രായും വരും.
അറിയില്ല.
ഇതൊക്കെ വെഡ്ഡിങ് പർപ്പസിൽ പോകുന്നതാണ്.
വെഡ്ഡിങ് പർപ്പസിൽ പോകുന്നതാണ്, അതായത് വിവാഹാവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രസ്സുകൾക്ക് ഒപ്പം എടുത്തു പോകുന്നതാണ്.
പക്ഷെ ഇതിൻ്റെയൊക്കെ അതെ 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 ഇതൊക്കെ ഈ ബോംബെ കാർ മാർക്കറ്റ് പോലത്തെ സ്ഥലത്ത് നിന്ന് ലോക്കലിൽ പർച്ചേസ് ചെയ്തിട്ട് ഒരു സൈസും കംഫർട്ടും ഇല്ലാത്ത സാധനങ്ങളാണ് ഇവിടെ ലോക്കൽ മാർക്കറ്റിൽ ഉണ്ടാവുക. ഇതെന്ന് പറഞ്ഞാൽ എക്സ്ക്ലൂസീവായിട്ട് ബ്രാൻഡഡ് ഐറ്റംസുകളാണ്. ഇത്തരം ഐറ്റംസുകൾ തന്നെ ഇത് ടീൻസ് എന്നുള്ള ബ്രാൻഡ് തന്നെയാണ്.
അതായത് ടീൻസ് അല്ലേ,
ഇതിൻ്റെ തന്നെ അതെ അതെ.
ഇതാണ് നമ്മുടെ ബ്രാൻഡ് കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ജിം വെയറുകൾ, ജിമ്മിൽ പോകുന്ന ലേഡീസിനെ സംബന്ധിച്ച് അവർക്കുള്ള ജിമ്മിലിടാവുന്ന ജിമ്മ്, യോഗ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കുള്ള പ്രൊഡക്റ്റുകൾ.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ജിമ്മിൽ പോകുന്നതാണ്. അപ്പോൾ
ഇതൊരു ബ്രാൻഡിന്റെ മാത്രമാണ്.
അതായത് നമ്മുടെ പട്ടിക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ ജിംനേഷ്യം ഉണ്ട്, ഒരുപാട് പേര് ഇവിടെ തന്നെ പോകുന്നുണ്ട് തോന്നുന്നു അല്ലേ?
അതെ, നമ്മളിവിടെ തന്നെ 2-3 ജിമ്മുണ്ടല്ലോ.
2-3 ജിമ്മുണ്ട്,
അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇവിടുന്ന് ഒരുപാട് പേര്, ലേഡീസ് ഒരുപാട് പേര്, ഞാൻ തന്നെ വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന ജിമ്മിൽ തന്നെ ഒരുപാട് പേര് ഇവിടെ വന്നു.
വർക്കൗട്ട്.
ഇതിൽ ഒരു പ്രായമൊന്നുമല്ല, ഇതിൽ
ഇതൊന്നും ചിലപ്പോൾ ഒരു പക്ഷെ കുറേ പേർക്ക് അറിയില്ല കേട്ടോ ഇങ്ങനെ ഒരു സംഭവം ഉള്ള കാര്യം തന്നെ. അതായത് നമ്മുടെ ഇവിടെയുള്ളത് നമ്മുടെ പട്ടിക്കാട് പോലൊരു ചെറിയ ടൗണിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതല്ല. ഇത് തപ്പി അന്വേഷിച്ച് കുറേ ദൂരങ്ങളിൽ നടക്കണ്ട എന്നുള്ളത് കൂടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇതൊക്കെ ജിമ്മിൽ വരുന്ന ഐറ്റംസാണ്. ഒന്നോ രണ്ടോ ഐറ്റം അല്ല, ഇതിൽ ഒരുപാട് വെറൈറ്റി ഓഫ് പ്രോഡക്റ്റുകളുണ്ട്.
ഐറ്റംസ് ആണല്ലേ, ഇതിൻ്റെയും പല വെറൈറ്റികൾ വരുന്നുണ്ടല്ലേ.
ഇതിലിപ്പോൾ ഈ ജിം ഐറ്റത്തിൽ തന്നെ ഏകദേശം ഒരു 10 വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. 10ഓളം വെറൈറ്റികൾ. അതും വാൻ ഹുസൈൻ പോലത്തെ, റിസ പോലത്തെ, സിവാമി പോലത്തെ ബ്രാൻഡുകളിൽ നിന്നാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്വാളിറ്റി എന്ന് പറഞ്ഞ സാധനത്തിൽ നമുക്കൊരു ടെൻഷനും ഇല്ല. കാരണം ഞങ്ങളിവിടെ ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യേണ്ട ഒന്നും, കാരണം ഞങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ മുട്ടണ്ട,
കാരണം ഇത് ബ്രാൻഡഡ് ആണ്, അത് ഇന്റർനാഷണലി അറിയപ്പെടുന്ന ബ്രാൻഡുകൾ.
ബ്രാൻഡഡാണ്.
അപ്പം ഞങ്ങളൊരു ക്വാളിറ്റി കൊടുക്കേണ്ട കാര്യമില്ല. ആ ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളാണ് ഇവിടെ വെക്കുന്നത്. ഇവിടുന്ന് ഒരു പീസ് വാങ്ങിച്ചുകൊണ്ട് വരുന്ന ആളുടെ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആൻസർ ഉണ്ട്, ഒരു ടെൻഷനോ കാര്യമില്ല. പിന്നെ അത് കൂടാതെ തന്നെ നമ്മളെ സംബന്ധിച്ച് ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ആക്സസറീസ് കണ്ടമാനം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഇതൊക്കെ ഈ ബെസ്റ്റ് പാഡുകളാണ്. ബെസ്റ്റ് പാഡ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫീഡിങ് ടൈമിലൊക്കെ അമ്മമാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പാഡുകൾ. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പാൻറ്റിയാണ്, ഹൈ ഹിപ്പ് പാൻറ്റി. ബാക്കൊക്കെ കുറച്ച് ഷേപ്പായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ലേഡീസ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
തീർച്ചയായും
ഇതിൻ്റെ തന്നെ ഇതിപ്പോൾ വിയറ്റ്നാം ടൈപ്പ് പോയി വരുന്ന ഐറ്റമാണ്. തായ്ലാൻഡ്, വിയറ്റ്നാം അങ്ങനെ പോയിട്ട് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പ്രോഡക്റ്റാണ്. ഇത് തന്നെ ഇന്ത്യൻ മേക്ക് വേറെ ഉണ്ട്. ഇങ്ങനെ ഹൈ ഹിപ്പ് പാൻറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഇന്ത്യൻ മേക്ക് വേറെ ഉണ്ട്.
ഉപയോഗിക്കുമായിരുന്നു.
അതുപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നതാണ് ഇത് നിപ്പിൾ കൺസീലറുകളാണ്. ഇപ്പോൾ ഈ നിപ്പിൾ മാർക്കൊക്കെ ലേഡീസ് വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ടീഷർട്ടൊക്കെ ഇടുമ്പോൾ ആ നിപ്പിൾ മാർക്ക് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
അതെ, നിപ്പിൾ കാണാതെ. അതെ. ആ ആ
ഇത് വന്നിട്ട് സിലിക്കോണിൻ്റെ മെറ്റീരിയലാണ്. ആ ബോഡിയിൽ അത്രയും കംഫർട്ടായിരിക്കും അത് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഈ ബ്രസ്റ്റിനെ കുറച്ച് അപ്ലിഫ്റ്റ് ചെയ്യാൻ, ഇപ്പോൾ സാഗിങ് ബ്രസ്റ്റൊക്കെ ആണെങ്കിൽ അവരെ സംബന്ധിച്ച് ലേഡീസിനെ സംബന്ധിച്ച് ഇതൊന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു വെക്കാവുന്ന രീതിയിലുള്ള പ്രോഡക്റ്റ്. ഇതൊക്കെ നമ്മുടെ ആക്സസറീസ് രൂപത്തിൽ വരുന്ന സംഭവമാണ്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ച് ഇതിലിപ്പോൾ ഒരുപാട് ബോഡി ഷേപ്പറുകൾ, ലേഡീസിനെ സംബന്ധിച്ച് വണ്ണുള്ള ആളുകൾക്കുള്ള ഷേപ്പ് കിട്ടാനായിട്ടുള്ള, അതെ അതെ കംപ്രഷൻ മെറ്റീരിയലാണ്.
അത് നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന രീതിയിൽ
ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന ഐറ്റംസ് ആണ്. ഇത് ഡെർമാവെയറിൻ്റെയാണ്. ഇത് കംപ്രഷൻ മെറ്റീരിയൽ വരുന്ന ഐറ്റംസ് ആണ്. ബോഡി ഒന്ന് ഒതുക്കും. ഇതിപ്പോൾ ഫുൾ ബോഡി ഒതുക്കുന്നതാണ്. നമ്മൾ ഈ ഒരു ടൈസ് തൊട്ട് മുകളിലേക്ക് വരെ ഒതുക്കുന്ന ടൈപ്പുള്ള ഐറ്റമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റീസ് വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ കംപ്രഷൻ മെറ്റീരിയൽ വരുന്നതാണ്. ഷേപ്പറുകളാണ്, ബെൽറ്റുകൾ, ഷേപ്പിംഗ് ബെൽറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ വണ്ണുള്ള ആളുകൾക്കുള്ള ഭയങ്കരമായിട്ട് അബ്ഡമൺ ചാടിയ ആൾക്കാർക്കുള്ള ഒരു പ്രോഡക്റ്റുകൾ അങ്ങനെ വരുന്നത്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ അറിയാം, ഇത് ഭയങ്കര ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ അതൊക്കെ വരുന്നത്. ഇതൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റംസുകളാണ്. ഈ ഫാബ്രിക് നമ്മൾ യൂസ് ചെയ്ത് യാതൊരു ഇപ്പോൾ നമുക്കൊരു ഇപ്പോൾ വണ്ണുള്ള ഒരാൾ ഇത് ടൈറ്റ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ഇതെന്തെങ്കിലും ഒരു ശ്വാസം എടുക്കാൻ പറ്റാത്തൊരു പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് കംപ്രഷൻ മെറ്റീരിയലാണ്, അത്രയും ലാർജ് ചെയ്യും ഇത്.
അങ്ങനെയൊന്നും കുഴപ്പമില്ല.
അതുപോലെ തന്നെ ബോഡി നന്നായിട്ടൊന്ന് ഒതുക്കി നിൽക്കും. വയറ് കുറയാനല്ല, നമ്മൾ നല്ലൊരു കോസ്റ്റ്യൂം ഇടുമ്പോൾ കുറേ കൂടി ഒന്നൊരു ഫിനിഷിങ് കിട്ടാമെന്നുള്ള രീതിയിൽ ഇത്തരം പ്രൊഡക്റ്റുകൾ കണ്ടമാനം നമുക്ക് വരുന്നതാണ്.
ഒന്ന് തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കഴിഞ്ഞാൽ ഈ സ്ത്രീകൾക്കൊരു കംഫർട്ട് സോണിന് വേണ്ടിയുള്ള മെറ്റീരിയലുകളാണ് ഐറ്റംസ്.
ഇതെന്താണെന്ന്?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ലേഡീസ് ഒന്ന് യാദൃശ്ചികമായിട്ട് ഒന്ന് കുനിയുകയാണെങ്കിൽ അവർക്കൊരു സേഫ്റ്റി, അതെ ബ്രാൻഡ് കൂടെ തന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരും.
ആ ആ ആ കംഫർട്ടായിട്ടുള്ള. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ബ്രാൻഡ് കൂടെ തന്നെ സ്റ്റിക്ക് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇത്തരം കുറേ ആക്സസറീസ്, കണ്ടമാനം ആക്സസറീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ സ്റ്റോക്കിങ്സ്, പട്ടിക്കാടൊക്കെ സ്റ്റോക്കിങ്സ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എയർപോർട്ടൊക്കെ കൂടുതലുള്ള സ്ഥലത്താണ് സ്റ്റോക്കിങ്സ് കൂടുതൽ പോകാറ്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഇവിടെ ധാരാളം പോകുന്നുണ്ട്. അത് സ്റ്റോക്കിങ്സിൻ്റെ ഇതിപ്പോൾ ഡിസൈനർ സ്റ്റോക്കിങ്സുകളാണ്. ഇതിൻ്റെ തന്നെ പ്ലെയിനും ഉണ്ട് നമുക്ക്. ഇതൊക്കെ പ്ലെയിനിൽ വരുന്ന സ്റ്റോക്കിങ്സുകളാണ്. അപ്പോൾ ഇത്തരം ഐറ്റംസുകളൊക്കെ ഈ ഇന്നർ ഷോപ്പുകൾ നമുക്ക് ഇതൊരു ഞാൻ കുറച്ച് ഐറ്റംസ് എടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ.
ഐറ്റംസ്
രാഹുൽ ഭായിക്ക് ടൈമുള്ള സമയമാണെങ്കിൽ നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇതിൽ ഇത് അൺറാംസ് പാഡുകളാണ്.
തീർച്ചയായും നമുക്കറിയാം. തീർച്ചയായും.
ഇപ്പോൾ വിയർപ്പിൻ്റെയൊക്കെ പ്രശ്നമുള്ള ആളുകൾക്ക് ഈ ആംസ് പാഡുകൾ വെച്ച് യൂസ് ചെയ്യുന്ന പുറത്തേക്ക് അങ്ങനത്തെ ഇത് റെഡ് റോസ് എന്ന് പറഞ്ഞാൽ നാഷണൽ ബ്രാൻഡാണ്, ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് ആക്സസറീസ്, അതുപോലെ പീരീഡ് പാൻറ്റീസ്, പീരീഡ് ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻറ്റീസുകൾ, അതുപോലെ തന്നെ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള ചെറിയ ചെറിയ ബസ് പാഡുകൾ, ഇതുപോലെ ട്രാവലിങ്ങിലൊക്കെ യൂസ് ചെയ്യാവുന്ന പാൻറ്റീസ്. അത് ഡിസ്പോസിബിൾ ആണ് പാൻറ്റീസ്.
പാൻറ്റീസ്
നമുക്കൊരു യൂസ് കഴിഞ്ഞാൽ നമുക്കത് ഒട്ടും നമുക്ക് എർത്ത് വൈസ് ഭൂമിക്ക് യാതൊരുവിധ പ്രശ്നമില്ലാത്ത രീതിയിൽ മണ്ണിൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള പേപ്പർ ഫാബ്രിക്കിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ് റെഡ് റോസിൻ്റെ. ഇതൊക്കെ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ഞങ്ങളിവിടെ ചെയ്തു പോകുന്ന പ്രൊഡക്റ്റ്.
ചെയ്യുന്നതാണ്.
ഇതൊക്കെ അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇത് പറഞ്ഞാൽ ഇതിൻ്റെ പർച്ചേസിങ് അത്രയും കോംപ്ലിക്കേറ്റഡാണ്. ഇതൊരു മെഡിക്കൽ ഷോപ്പ് പോലെ അത്രയും വേരിയൻ്റ് ഉള്ള പ്രൊഡക്റ്റുകളാണ് ഇതിൽ കിടക്കുന്നത്.
വേരിയൻ്റ്
അതൊക്കെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മളെ സംബന്ധിച്ച് മെൻസ്ട്രൽ കപ്പുകളാണ്. മെൻസ്ട്രൽ കപ്പൊക്കെ നമ്മൾ അത്രയും ഒരു മൂന്നോ നാലോ ബ്രാൻഡിൽ ഇപ്പം ഞങ്ങൾ തന്നെ നേരിട്ട് ചെയ്യുന്ന, ചൈനയിൽ നിന്ന് നേരിട്ട് ചെയ്യുന്ന ഒരു കൺസൈൻമെൻറ്റ് ഞങ്ങളൊരു 10-20 പേര് ചേർന്ന് ഇന്ന ഷോപ്പുകൾ ചേർന്ന് ചെയ്യുന്നതാണ്.
ശരി.
അത് ഞങ്ങളുടെ ഓൺ ബ്രാൻഡിൽ വരാൻ പോവുക. അപ്പോൾ ഇതിപ്പോൾ ഓൺലൈനൊക്കെ ഏകദേശം ഡിസ്കൗണ്ടിൽ ഓൺലൈനിൽ 250-300 രൂപയ്ക്ക് വാങ്ങിക്കുന്നത് ഞങ്ങളിവിടെ ഏകദേശം ഒരു 160 രൂപയ്ക്ക് എക്സാക്റ്റ് ആയിട്ട് ഞങ്ങളിവിടെ കൊടുക്കും.
ഓക്കെ. ഓ, അത്ര അധികം മാർജിൻ നോക്കുന്നില്ല.
അതിൽ ഞങ്ങൾ മാർജിൻ നോക്കുന്നില്ല. അതൊരു കാരണം ഇതൊക്കെ പുതിയ ജനറേഷൻ്റെ പ്രൊഡക്റ്റുകളാണ്. ഇത് പരിചയപ്പെടുത്താന്നുള്ള ഞങ്ങളുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് കാണുന്നത്.
തീർച്ചയായും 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 തീർച്ചയായും.
അപ്പോൾ അത് പിന്നെ മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഞാനിങ്ങനെ വന്ന് നിങ്ങളോട് സംസാരിക്കണമെന്നുള്ളൂ, ഞാനിവിടെ ഉണ്ടാവാറില്ല. കൂടുതൽ ഇവിടെ ഒരു കുറച്ച് മുകളിലേക്ക് കയറിയുള്ള ഷോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈഫുണ്ടാവും, 2 സ്റ്റാഫുണ്ട്. അവർ വളരെ എക്സ്പീരിയൻസ് ആണ്. അവരെല്ലാവരും സ്ത്രീകൾക്ക് വളരെ കംഫർട്ടായിട്ട് ഒന്ന് വെച്ചൊക്കെ നോക്കി.
കംഫർട്ടായിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത് പോവാ.
അതെ അതെ, ഒരു ടെൻഷൻ, അവർക്കൊരു ടെൻഷനും ഇല്ല.
അതെ അതെ.
ഇപ്പോൾ ഞങ്ങൾ 4 വർഷമായി ഇത്. ഞങ്ങളിപ്പോൾ ഈ വരുന്ന ജൂലൈ 29-ന് 4ാമത്തെ വർഷമാണ്. അറൗണ്ട് ഒരു 10,000-ത്തിലധികം കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് ഇറങ്ങി പോയിട്ടുണ്ട്.
ഇറങ്ങിപ്പോയിട്ടുണ്ട്.
അപ്പോൾ അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞങ്ങൾ അത് പട്ടിക്കാട് നമ്മൾ സ്വീകരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സന്തോഷമായിട്ട് നമുക്കുള്ളത്.
അപ്പോൾ ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിൽ എത്തിക്കുകയാണ്. അപ്പോൾ അത് മാക്സിമം ഷെയർ ചെയ്യണം. കാരണം നമ്മുടെ പട്ടിക്കാട് എന്നൊരു ചെറിയ ടൗണിൽ ഇത്ര എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു ഷോറൂം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് ഇന്നറിയാം, തൃശ്ശൂർ നഗരത്തിൽ കാറുകൾ കൊണ്ടൊന്നും പോകാൻ പറ്റാത്തൊരു ഫാമിലിക്കായിട്ട് ഇറങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും കാറ് കൊണ്ടുപോകണം. അതൊന്നും പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ നമ്മൾ പോകണ്ട എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഇവിടെ വരിക, ഈ കട വരുന്നത് നമ്മൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു, പട്ടിക്കാട് ടൗണിൽ നിന്ന് മുകളിൽ നോക്കിയാൽ കാണാം, രണ്ടാമത്തെ നിലയിലാണ് ഇരിക്കുന്നത്. എംസൺ ഇന്നർ സ്റ്റോർ എന്നാണ് പേര്. അപ്പോൾ അവിടേക്ക് വരുന്നവർ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അവിടെ താഴെ കാണുന്ന നമ്പറിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക, ഇത് പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ സത്യത്തിൽ നമുക്ക് ഇതേമായി ഇതൊരു ശരിക്കൊരു അവയർനെസ് പോലത്തെ ഒരു പ്രോഗ്രാമായി. കാരണം ഇത്രയൊരു സംഭവം ഉണ്ടെന്ന് ചിലപ്പോൾ പലർക്കും അറിയില്ല.
ആ അതെ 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 അതെ,
അതായത് മിഡിൽ ക്ലാസ്സിലുള്ളവരൊക്കെ ചിലപ്പോൾ ചോദിക്കാൻ മടിയുള്ളവരുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അവർക്കൊന്നും ഇതറിയില്ല. പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഇന്നർ ഷോപ്പിൻ്റെ ഒരു പരസ്യം ചിലവർക്ക് ചിലപ്പോൾ അത് ദഹിച്ചു എന്ന് വരില്ല. പക്ഷേ ഒരുപാട് ഇൻഫർമേഷൻ ഇപ്പോൾ നമുക്ക് തന്നെ കിട്ടി. അതുപോലെ തന്നെ പ്രേക്ഷകരും ഇത് ഏറ്റെടുക്കും.
ഇതിൽ വേറൊരു കാര്യമുള്ളത്, ഞങ്ങൾ കേരള ഇന്നർവെയർ ഡീലേഴ്സ് അസോസിയേഷനിൽ മെമ്പർഷിപ്പുള്ള ഷോപ്പാണ്.
അതെ അല്ലേ?
അപ്പോൾ കേരളത്തിൽ തന്നെ ഏകദേശം 500 ഷോപ്പുകളാണ് കേരളം മൊത്തം ഇതിലുള്ളത്.
ആ
ഞാനതിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡൻ്റാണ്.
ആ
അപ്പോൾ സ്റ്റേറ്റ് കോർഡിനേറ്ററുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്രയും ഇതിൽ പഠിച്ചിട്ടാണ് ചെയ്യുന്നത്.
കോർഡിനേറ്ററാണ്, പഠിച്ചിട്ടാണ്
ഇനിയിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഈ 4 വർഷം കഴിഞ്ഞു. ഈ വർഷം അവസാനം ഞങ്ങളുടെ ഒരു ഷോറൂം കൂടിയും പട്ടിക്കാട് കുറേ കൂടിയും വലിപ്പത്തിൽ നമ്മൾ ഒരു ബിൽഡിംഗ് എടുത്തേക്കണം, അതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
പട്ടിക്കാട് ആരംഭിക്കാൻ പോകുന്നുണ്ട്,
അതിൻ്റെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം കൂടി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യാണ്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത് ഞങ്ങൾ വലിയൊരു ആഗ്രഹമായിട്ടാണ്.
എന്തായാലും നമ്മുടെ ആളുകൾക്കൊരു എന്താ പറയുക, മുതൽക്കൂട്ടാണ്. വലിയൊരു വിപുലമായ രീതിയിൽ ഇന്നത്തെ സാഹചര്യങ്ങളെല്ലാം വിപുലമാണ്. അപ്പോൾ 4 വർഷമായി ഇവിടെ പട്ടിക്കാട് പ്രവർത്തിച്ച് വരുന്നു. എന്തായാലും ഓൾ the best.
Thank you.
ഇങ്ങനൊരു ഷോപ്പ് ഇവിടെ തുടങ്ങി അത് വിപുലീകരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അത് കസ്റ്റമേഴ്സിൻ്റെ തന്നെ ഒരു സഹകരണം തന്നെയാണ്.
തീർച്ചയായും, തീർച്ചയായും.
തുടർന്നും നല്ല രീതിയിലുള്ള സഹകരണം ഉണ്ടാവുക. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഇവരെ. കാരണം ഇങ്ങനൊരു ഇപ്പോൾ എന്താവും ഒരു ചേട്ടൻ വന്നതിനെക്കുറിച്ച് പറഞ്ഞെന്ന് സംശയം ഉണ്ടാവും. ആൾ തന്നെ പറഞ്ഞു, ആളതിൻ്റെ സ്റ്റേറ്റ്
ഞാൻ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റാണ് അസോസിയേഷൻ്റെ.
തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റാണ്. അപ്പോൾ ഏറ്റവും പറയാൻ യോഗ്യതയുള്ള ആൾ തന്നെയാണ്. അപ്പോൾ ആളുടെ സ്റ്റാഫ്സും ആളുടെ വൈഫും ഇവിടെ ഉണ്ടായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും ഒക്കെ തന്നെ സജസ്റ്റ് ചെയ്യുക. M SONS INNERSTORE.
ഇന്നസ്റ്റ്.